നാടൻ പന്ത്
ഒരു ഒരു നാടൻ പന്ത് കളി ഇവിടെ സംരക്ഷിക്കും.
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ഇവിടെ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എഗ്രീഡ്, എഗ്രീഡ്.
ഇവിടെ ഫൈനലുണ്ട്, ഇതിന് ഫൈനൽ ഇവിടെ ഉണ്ട് ഉടനെ.
അല്ല, ഒരു ഒരു ലൈവ് ഈ ഇതേപോലെ നിങ്ങൾ, കാരണം ഈ
ആ
എസ് കെ ഒരു കാര്യം,
ആ ആ ആ
നാടൻ പന്ത് കളി ഈ ഒരു നാടിന്റെ വികാരം എന്ന് മാത്രമല്ല, അതൊരു എന്താ പറയാ, സംരക്ഷിക്കേണ്ട ഒരു സ്പോർട്സ് കൂടി നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ആ ആ ആ ആ
അപ്പൊ അതിനൊരു ദിവസം ലൈവ് കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് ലാഭമേ ഉണ്ടാവുള്ളൂ.
ആ ചെയ്യും.
കാരണം കേരളം മൊത്തം വ്യാപിക്കണം.
നീ വിളിച്ചേ. ചാണ്ടി ഉമ്മനുമായിട്ട് നമ്മളോട് അംഗം കുറിക്കുന്നു.
ഒരു
ഒന്ന്, നമ്മുടെ ടീം ഇവിടെ ഇറങ്ങും, മടയിൽ ഇറങ്ങും. രണ്ട്, ഇത് നമ്മൾ സംരക്ഷണം ചെയ്യും.
സൂപ്പർ സൂപ്പർ, അതിപ്പോഴും നല്ല ടീമാണ്.
ഇനി ഒരു- ഒരു കാര്യം കൂടെ, നമ്മുടെ
കാര്യം ഞങ്ങൾക്ക് മടയിൽ പോയി വെല്ലുവിളിക്കാനാണ്.
ഇവിടെ ഇവിടെ വന്ന് ഇറങ്ങുന്ന ഡേറ്റ് നിങ്ങൾ പറഞ്ഞു, ഞാൻ റെഡിയായിരിക്കും.
നമ്മുടെ
ഇദ്ദേഹത്തെ അറിയിക്കാം, അറിയിക്കാം. അത് പ്രമാണിച്ച് നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോയത്.
ഞങ്ങളുടെ ഈ വരവ് കൊണ്ട്
തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുണ്ടായിരുന്നു ഞാൻ. ഈ ടോബിയുടെ വാക്ക് കേട്ട് രാവിലെ അഞ്ചു മണിക്ക് ഇറങ്ങി തിരിച്ചാ.
ഇപ്പൊ ഒരു തിരിച്ചറിവുണ്ടായില്ലേ ടോബിയുടെ വാക്ക് കേൾക്കരുത്.
ട്വന്റി ഫോർ വാക്ക് ഞാൻ തിരിച്ചറിവുന്നു.
ഈ വരവ് കൊണ്ട് ഈ വരവ് കൊണ്ട് നമ്മുടെ
അതെ, അല്ല, അത് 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 സാക്ഷാൽ ഉമ്മൻചാണ്ടി സാർ പോലും പറയില്ല ട്വന്റി ഫോറിന്റെ വാക്ക് കേൾക്കരുത്.
ഇല്ല, ടോ- ടോബിയുടെ വാക്ക് എവിടെ? ടോബി ഉമ്മൻചാണ്ടി അല്ലല്ലോ.
അതല്ലല്ലോ ചാണ്ടി ഉമ്മനല്ലേ? ഓക്കെ ഓക്കെ.
ദേ, ഈ വരവ് കൊണ്ട് ഒരു കാര്യം പറഞ്ഞേ, നമ്മുടെ ഈ സ്കൂൾ ഗ്രൗണ്ട് ഒന്ന് കാണിക്കണം.
ആ ആ
ഇത് നമ്മുടെ ഇവിടെ ഒരു ഗവൺമെന്റ് അല്ലല്ല, ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് അവിടുത്തെ ബിൽഡിംഗ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടിട്ടുള്ള മണ്ണ
ഈ
ആ ആ ആരാ ജില്ലാ പഞ്ചായത്തല്ലേ ചെയ്യേണ്ടത് അല്ലേ?
നാലഞ്ച് വർഷമായി. ഈ കിഫ്ബിയുടെ ഉദ്യോഗ ജില്ലാ പഞ്ചായത്ത് കിഫ്ബി ഉദ്യോഗസ്ഥർ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉദ്യോഗസ്ഥ തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കാം.
പോട്ടെ. ആ ആ അപ്പൊ നമുക്ക്
നമ്മുടെ വൈസ് പ്രസിഡന്റ് അല്ലേ? ആ വൈസ് പ്രസിഡന്റ് ആ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഈ- ഈ മ- ഈ കിടക്കുന്നതാണ് മണ്ണ്.
ആ
അപ്പൊ അവര് വ- വർഷങ്ങളായിട്ടത് മാറ്റാതെ വെച്ചിരിക്കുക.
ഇതൊന്ന് എടുത്ത് കാണിക്കണേ, എടുത്ത് കാണിക്കണേ.
കാരണം നമുക്കിപ്പോ അറിയാം, നമ്മള് കൊടുക്കു കൊടു- കൊടുക്കുന്ന പ്രാധാന്യം നമ്മള് ഉണ്ട് ഉണ്ട് എല്ലാവരും ഉണ്ട്.
ദേ, വൈസ് നമ്മുടെ വൈസ് പ്രസിഡന്റാ, അദ്ദേഹം ഒന്ന് പറയാം. ആ, അല്ല, വൈ- കാര്യങ്ങൾ
നമ്മളിതിന് കൊടുക്കുന്ന പ്രാധാന്യം എന്ന് വെച്ചാല് നമ്മളിപ്പോ എല്ലാ സ്പോർട്സ് ഏരിയാസും ഡെവലപ്പ് ചെയ്യുക. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരിക്കലും ശരിയല്ല.
ഓക്കെ.
കാരണം ഇവിടെ ഇവിടുത്തെ കുട്ടികളോട് കാണിക്കുന്ന വലിയ ഒരു അന്യായമാണ് അത്.
ഈ കണ്ട ഗ്രൗണ്ട് പോയി, ഗ്രൗണ്ടിൽ
അത്
അതെന്താ ജില്ലാ പഞ്ചായത്ത് ചെയ്യാത്തെന്താ?
ഇറങ്ങില്ല.
അല്ല, അത് അവരുടെ ഒരു അനാസ്ഥ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ദേ, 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 vice president vice
President, vice president,
ആ
president പറയും കാര്യം.
മൂന്ന് വർഷമായി പഞ്ചായത്ത്, ജില്ലാ
ആ
ഇങ്ങോട്ട് കയറിയോ?
പഞ്ചായത്ത്, കിഫ്ബിയെ, അതുപോലെ തന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി ബിൽഡിംഗ് വിഭാഗം, ഈ മൂന്ന് ഓഫീസുകളും നിരന്തരം നമ്മൾ അപേക്ഷയായിട്ട് പോയതാണ്, ഈ പരാതിയായിട്ട്.
ആ ആ ആ ആ അല്ല, ആരാ ചെയ്യേണ്ടത് ആക്ച്വലി?
പക്ഷെ ഇതുവരെ അതിന് ചെയ്യേണ്ട കിഫ്ബിന്ന് ഇവിടെ സ്റ്റോർ ചെയ്യുന്ന മണ്ണിന്റെ എത്ര എം ക്യൂബുള്ള അളവ് കിട്ടണം.
ആ ആ
അത് കെട്ടിക്കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് ടെൻഡർ ചെയ്യാന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ആ അങ്ങ് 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 ജില്ലാ
നാല് വർഷമായിട്ട്
തിരുവനന്തപുരത്ത് നിന്നാണ് തിരു
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണോ?
അതെ അതെ,
ഞാൻ പഞ്ചായത്തിന്റെ
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാ. അപ്പൊ അങ്ങയുടെ പേരെന്താ?
നാല് വർഷമായിട്ട് തീരുമാനമാകുന്നു.
പ്രമോദ് കുര്യാക്കോസ്.
ഒരു തീരുമാനം കുറയ്ക്കാൻ വെച്ചാലോ? അതായത് കിഫ്ബി ഇതിനകത്ത് അളന്നൊക്കെ എടുത്ത് ഈ മണ്ണ് മാറ്റിയില്ലെങ്കിൽ ഇന്നേക്ക് തൊണ്ണൂറാം ദിവസം ഞാൻ ഈ പണി രാജിവെക്കും.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ആരാ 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 അല്ല ആരാ?
അദ്ദേഹത്തിന് കാരണം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത പുതുപ്പള്ളി ജനങ്ങൾ അഞ്ചു വർഷ കാലാവധിക്കാ.
ആ
അപ്പൊ അദ്ദേഹത്തിന് ചെയ്യാവുന്ന പരിമിതിയുണ്ട്. ആ പരിമിതിക്കിൽ നിന്ന് അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഞാൻ
അല്ല, എം എൽ എ അല്ല അത്.
പക്ഷെ പ- അദ്ദേഹത്തിന്റെ പരിമിതിക്കുള്ളിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് അദ്ദേഹത്തിന് അധികാരമുണ്ട്, അദ്ദേഹം മൊത്തം ചെയ്തേനെ. പക്ഷെ അദ്ദേഹത്തിന് അധികാരമില്ലല്ലോ.
എസ് കെ രാജിവെക്കുന്നതാണ് പറയാം.
അല്ലല്ല, എനിക്ക് രാജിവെക്കാൻ സ്ഥലമില്ല.
ഏ
പറഞ്ഞു പറഞ്ഞു പ്രസിഡന്റ്, ഇതിനകത്ത് ഇതിനകത്തൊന്ന് ഇതിനകത്തൊന്ന് ഇറങ്ങണം.
അല്ല, ഇത് വളരെ അത്യാവശ്യമാണ്, നാടിന്റെ ആവശ്യമാണ്.
ആ ഇറങ്ങണം. ഞങ്ങൾ ഇറങ്ങി തിരിച്ച ഞങ്ങൾ
കാര്യം ചാണ്ടി ഉമ്മനൊക്കെ ഇത്രയും ശക്തമായിട്ട് പറയും.
ചിലപ്പോ ഇത് ആണ്.
കയറി അന്ന് തൊട്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടി തന്നെ മെനക്കെട്ടിറങ്ങിയതാണ്.
ആ അപ്പൊ ഇനി ഇനിയിപ്പോ ഇനിയിപ്പോ ഇതെല്ലാം കണ്ടു, ഇതെല്ലാം കണ്ടുകൊണ്ട്
ഇതൊന്ന് ഈ ഗ്രൗണ്ട് ഒന്ന് എടുത്ത് കാണിക്കണേ.
സംഭവമാണ് ഇതിനകത്ത്.
കിഫ്ബിക്കാർ ഇതിനകത്ത് ഇറങ്ങും. ഉറങ്ങുക.
ഇടപെടണം, കിഫ്ബി കാണണം,
Okay
Okay, thank you.
കാണിക്കണം.
okay Chandy Oommen, thank you.
ആ.